നമസ്കാരം. കേരളത്തെയാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. അതേ വർഷം ജൂലൈ 10-ന് അറസ്റ്റിലായ ദിലീപിന് 3 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുകളുണ്ടായി. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നിർണായക ഘട്ടങ്ങളിലൂടെയാണ് ഈ കേസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അന്തിമ വിചാരണ പൂർത്തിയായതോടെ എത്രയും പെട്ടെന്ന് കേസിൽ വിധി വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. pulsar suniയാണ് കേസിൽ ഒന്നാം പ്രതി. എട്ടാം പ്രതിയാണ് നടൻ dileep. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ നടിയെ പീഡിപ്പിക്കാൻ കൊട്ടേഷൻ നൽകിയെന്നാണ് ദിലീപിനെതിരെ ആരോപിക്കപ്പെടുന്ന കുറ്റം. 8 വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി വരാൻ പോകുന്നത്. കേസിൽ ദിലീപിന് ശിക്ഷ ലഭിക്കുമോ എന്നാണ് പ്രധാനമായും ഉറ്റുനോക്കപ്പെടുന്നത്. എന്നാൽ dileep കുറ്റവിമുക്തനാകുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് dileep അനുകൂലി കൂടിയായ സംവിധായകൻ santhivila dinesh. വിധി വരുന്നതോടെ dileep സ്വതന്ത്രനാകുമെന്നും ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്ന് അയാൾക്ക് വിളിച്ചു പറയാനാകുമെന്നും santhivila dinesh പറഞ്ഞു. യെസ് മീഡിയ നെറ്റ്വർക്ക് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. ശാന്തിവിളയുടെ വാക്കുകൾ ഇങ്ങനെ: ദൈവത്തെ അമിതമായി കൂട്ടുപിടിക്കുന്ന ആളല്ല ഞാൻ. ഇക്കാര്യം ദിലീപിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. അയാൾ എന്ത് പറഞ്ഞാലും പറയും മുകളിലിരിക്കുന്നയാൾ കാണുമെന്ന്. അയാൾക്ക് ഇതാണോ ജോലി? ശിവക്ഷേത്രത്തിൽ തൊഴുതു നിന്ന ദിലീപിനെയാണ് ഒരു പരാതിയുടെ ക്ലാരിഫിക്കേഷൻ വിളിച്ചു വരുത്തി 88 ദിവസം ജയിലിലിട്ടത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ പൂർത്തിയായിട്ടുണ്ട്. അവധി കഴിഞ്ഞ് കോടതി തുറന്നാൽ ഈ കേസിന്റെ വിധി വരും. വിധി വന്നാൽ അതിജീവിത ഹൈക്കോടതിയിൽ പോയിക്കോട്ടെ. ആദ്യത്തെ വിധി കഴിയുമ്പോൾ ദിലീപിന് സ്വതന്ത്രനാകാമല്ലോ. അയാൾക്ക് പറയാനുള്ളതൊക്കെ പറയട്ടെ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചതെന്ന്. എന്തായാലും ദിലീപിന്റെ 25 കോടിയെങ്കിലും തീർന്നു കാണും. അയാളുടെ സിനിമ ജീവിതം അവസാനിച്ചു. ഇത്രയും മാനസിക ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് അയാൾ സിനിമകളിൽ ഹ്യൂമർ ചെയ്യുന്നതെന്ന് ഓർക്കണം. ഒരു മനുഷ്യനെയും ഇങ്ങനെ വേട്ടയാടരുത്. pulsar suni എങ്ങനെയാണ് കത്തെഴുതി പുറത്തേക്ക് വിട്ടത്? ജയിലിലെ പ്രൊസീജിയർ അനുസരിച്ച് ജയിൽ സൂപ്രണ്ട് ഒപ്പിട്ട് നൽകിയ പേപ്പറിലാണ് കത്തെഴുതാൻ ആകുക. തിരിച്ച് അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കുകയും വേണം. ഇതൊന്നുമില്ലാതെ എങ്ങനെ കത്തെഴുതി പുറത്തേക്ക് കൊടുക്കാൻ സാധിച്ചു? pulsar suni ഫോണൊന്നും കൊണ്ടല്ലല്ലോ ജയിലിൽ പോയത്. അയാൾ അവിടെ വെച്ച് സെൽഫോണിൽ ദിലീപിനെ വിളിച്ചു. അയാൾ എടുക്കുന്നില്ല. പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് വിളിച്ചതിനാലായിരിക്കണം dileep ഫോൺ എടുക്കാതിരുന്നത്. അത് കഴിഞ്ഞ് നാദിർഷയെ വിളിച്ചു. dileep എനിക്ക് 1.5 കോടി തരാനുണ്ട്, തന്നില്ലെങ്കിൽ എനിക്ക് 2 കോടി തരാൻ ആളുണ്ട്, ഞാൻ ദിലീപേട്ടന്റെ പേര് പറയുമെന്ന് പറഞ്ഞു. കേസ് 8 വർഷമായിട്ടും പോലീസ് ചോദിച്ചിട്ടില്ല ഈ 2 കോടി തരാമെന്ന് പറഞ്ഞത് ആരാണെന്ന്. ഇത്തരത്തിൽ 1000 ചോദ്യങ്ങളുണ്ട്. ഇതിനെല്ലാം ഉത്തരം കിട്ടിയാൽ ഈ കേസ് മനസ്സിലാകും. ദിലീപിന്റെ വളർച്ചയിൽ സഹികെട്ടവരായിരിക്കും പിന്നിൽ. അമ്മയ്ക്ക് വേണ്ടി സിനിമ എടുത്ത് 15 കോടി സംഘടനയ്ക്ക് കൊടുത്തവരാണ്. ഇങ്ങനെ ഒരുത്തൻ വളരേണ്ടെന്ന് സിനിമാ രംഗത്ത് നിന്നുള്ളവർ തീരുമാനിച്ചു കാണും. അവർ തന്നെയായിരിക്കും ദിലീപിനെ ട്രാപ്പിലാക്കിയത്. യഥാർത്ഥത്തിൽ ഈ കേസ് 2 സ്ക്രിപ്റ്റാണ്. pulsar suni പറഞ്ഞില്ലേ, ഞാൻ എത്രയോ നടിമാരെ കൊണ്ടുപോയി ട്രാപ്പ് ചെയ്തെന്ന്, പൈസ ഉണ്ടാക്കിയതെന്ന് santhivila dinesh പറഞ്ഞു. 2017 കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഓടുന്ന കാറിൽ വെച്ച് നടി ക്രൂരമായി ആക്രമിക്കപ്പെടുന്നത്. തൃശൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള യാത്രക്കിടെയായിരുന്നു സംഭവം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേസിൽ ഒന്നാം പ്രതിയായ pulsar suni അടക്കമുള്ളവർ പോലീസിന്റെ പിടിയിലായി. പിന്നെയും മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കേസിൽ നടൻ dileep അറസ്റ്റിലാകുന്നത്. 88 ദിവസം കഴിഞ്ഞാണ് ദിലീപിന് ജാമ്യം ലഭിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് പ്രതികരിക്കരുത്, സാക്ഷിയെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്നടക്കമുള്ള കർശനമായ വ്യവസ്ഥകളോടെയായിരുന്നു ജാമ്യം.
അതേസമയം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയായ pulsar suniക്ക് ജാമ്യം ലഭിച്ചത്. കർശന വ്യവസ്ഥകളോടെയായിരുന്നു ജാമ്യം. മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകരുതെന്നടക്കമുള്ള വ്യവസ്ഥകളായിരുന്നു കോടതി വെച്ചത്. എന്നാൽ പുറത്തിറങ്ങിയതിന് പിന്നാലെ തന്നെ സുനി റിപ്പോർട്ടർ ചാനലിനോട് കേസിനെ കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തി. ഒളിക്യാമറ ഓപ്പറേഷനാണെന്നാണ് ചാനൽ വ്യക്തമാക്കിയത്. എന്നാൽ ഈ വാദം പൂർണ്ണമായും ശാന്തിവിള തള്ളുകയും ചെയ്തു. കൃത്യമായ സ്ക്രിപ്റ്റാണ് ഈ വിവാദ വീഡിയോയ്ക്ക് പിന്നിലെന്നും ഒളിക്യാമറയാണോ അല്ലയോ എന്നതെല്ലാം ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നും ശാന്തിവിള പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട കേസിനെ കുറിച്ചും ശാന്തിവിള പ്രതികരിക്കുന്നുണ്ട്. ആക്രമിക്കപ്പെട്ട പെൺകുട്ടിക്ക് pulsar suniയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ചാന്തുപൊട്ട് എന്ന ചിത്രത്തിൽ ഗോവയിലെ സെറ്റിലൊക്കെ അവനെ കണ്ടിട്ടുണ്ട്. ജിമ്മിലൊക്കെ ഇവരെ കൊണ്ടുപോയത് അവനാണ്. ഇതൊക്കെ കൊണ്ട് അവൻ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആ കുട്ടി കരുതി കാണില്ല. എന്നെ ഉപദ്രവിക്കരുത്, നീ പറയുന്ന പൈസ ഞാൻ തരാമെന്ന് അവർ പറഞ്ഞതായി pulsar suni പറഞ്ഞല്ലോ. പിടി വീഴുമെന്നായപ്പോൾ ഒന്നാമത്തെ സ്ക്രിപ്റ്റായി. അവൻ അകത്താകുമെന്ന് ഉറപ്പായപ്പോൾ സിനിമയ്ക്ക് അകത്തു നിന്നുള്ള ദിലീപിന്റെ ശത്രുക്കൾ ആരാണോ അവർ ഇടപെട്ടു. എന്തായാലും അവർ തമ്മിൽ ഉടക്കാണ്. അതുകൊണ്ട് ദിലീപിന്റെ പേര് പറ, നിനക്ക് 2 കോടി ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു കാണും. ഇതാണ് കേസിലെ രണ്ടാമത്തെ സ്ക്രിപ്റ്റ്. അതുകൊണ്ട് തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസ് തെളിയിക്കണമെങ്കിൽ CBI പോലുള്ള സ്വതന്ത്ര ഏജൻസികൾ വരണം. അല്ലാതെ കേരളത്തിലെ പോലീസ് അന്വേഷിച്ചാൽ പക്ഷപാതപരമായും രാഷ്ട്രീയപരമായുമൊക്കെയേ കേസിനെ സമീപിക്കുകയുള്ളൂ. കേസിൽ ഭയങ്കര പ്രഷർ ഉണ്ടാകും. കേരളത്തിൽ പിണറായി സർക്കാർ ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ സിനിമാ മേഖലയിൽ നിന്നും എത്തിയ 2 പേരിലൊരാൾ ദിലീപായിരുന്നു. അവൻ അതിന് കിട്ടിയ ഫലം നോക്കൂ, അവനെ പിടിച്ച് അകത്തിട്ടു. എന്നിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് സിനിമാ നടനെ പിടിച്ച് അകത്തിടാനുള്ള ധൈര്യവും എനിക്കുണ്ടായെന്ന്. ഒരു മാസം മുൻപ് അങ്ങേര് പറഞ്ഞത് 7 പേരുണ്ട്, 7നെയും പിടിച്ച് അകത്തിട്ടുവെന്നാണ്. അതുകൊണ്ട് ഈ കേസ് സ്വതന്ത്ര ഏജൻസി തന്നെ അന്വേഷിക്കുന്നതാണ് നല്ലത്. ഇതുപോലൊരു കേസ് ഇനി കേരളത്തിൽ ഉണ്ടാകരുത്. ആർക്കായാലും ഈ അനുഭവം ഉണ്ടാവരുത്. അതിനാൽ ഇതിന്റെ നെല്ലും പതിരും വേർതിരിച്ച് യഥാർത്ഥ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടെത്തണം. നിരപരാധിത്വം തെളിയിക്കണം. അതിന് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നാലും പോകണം. സുപ്രീം കോടതിയിൽ പോകാനൊന്നും ദിലീപിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമല്ല, ശാന്തിവിള പറഞ്ഞു. അതേസമയം അഭിമുഖത്തിന് താഴെ ശാന്തിവിളയെയും ദിലീപിനെയും അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള നിരവധി കമന്റുകളുണ്ട്. dileep ഇപ്പോൾ സിനിമയിൽ ഏകദേശം ഔട്ടായി കഴിഞ്ഞു. മാർക്കറ്റ് വാല്യൂ 10-1 ചുരുങ്ങി. ഇനി അവന്റെ പൃഷ്ഠം താങ്ങേണ്ട കാര്യം എന്തിനാണെന്നായിരുന്നു ഒരാൾ കുറിച്ചത്. ചില കമന്റുകൾ ഇങ്ങനെ: ഒരു കാര്യം സത്യമാണ്, കേസ് വിധി വരുന്നതിൽ പലരും പേടിക്കുന്നുണ്ട്, ഇവിടുത്തെ സർക്കാർ മുതൽ. അതാണ് കേസ് നീട്ടിപ്പോകുന്നത്. മൊത്തം കള്ളം. ദിലീപിനെ കൊടുക്കാൻ ചില നടിമാരും നടന്മാരും ഒരു കുറിയിട്ട പോലീസുകാരന്റെ കുബുദ്ധിയിൽ ഉണ്ടായ ഒരു നല്ല തിരക്കഥ എന്നായിരുന്നു വേറൊരു കമന്റ്. അതേ വർഷം ജൂലൈ 10-ന് അറസ്റ്റിലായ ദിലീപിന് 3 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുണ്ടായി. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നിർണായക ഘട്ടങ്ങളിലൂടെയാണ് കേസ് കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തിനെതിരെ തുറന്നു പറച്ചിൽ നടത്തിയ നടി വിൻസി അലോഷ്യസിനെ കാത്തിരിക്കുന്നത് dileep കേസിലെ അതിജീവിതയുടെ അവസ്ഥയെന്ന് പറയുകയാണ് ശാന്തിവിള ദിനേശ്. സിനിമാ സെറ്റുകളിൽ ഷാഡോ പോലീസ് വരാൻ പാടില്ലെന്ന് ആദ്യം പറഞ്ഞത് ബി ഉണ്ണികൃഷ്ണനാണ്.
അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളല്ല. പിന്നെന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് മനസ്സിലാകുന്നില്ല. ഫിലിം ചേംബർ ആദ്യം മുതൽക്കേ പറയുന്നത് സെറ്റുകളിൽ ഷാഡോ പോലീസ് വരട്ടെ എന്നാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഗുണ്ടയായ ഓം പ്രകാശ് താമസിക്കുന്ന 7 സ്റ്റാർ ഹോട്ടലിൽ വെളുപ്പിന് ഒരു നടി ചെന്ന് ഉറങ്ങാൻ കിടന്നുവത്രേ. ക്ഷീണം കൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോയത്രേ. പോലീസ് കേസെടുത്തില്ല. പോലീസ് പറയുന്നത് ആ നടിക്കെതിരെ യാതൊരു തെളിവും ഇല്ലെന്നാണ്. ചില നടന്മാരും സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ക്യാമറമാന്മാരും ഉള്ള സെറ്റുകളിൽ ലഹരി ഉണ്ടെന്ന് സിനിമാക്കാർക്കറിയാം. ആ സെറ്റുകളിൽ ഷാഡോ പോലീസിനെ ഇറക്കി ഒരു 5 കാരവാൻ പൊക്കാമെങ്കിൽ മലയാള സിനിമയിലെ ലഹരിക്ക് ഒരു അറുതി ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ അമ്മ സംഘടനയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരാരും അമ്മയിൽ അംഗങ്ങളൊന്നുമല്ല. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഈ അടുത്താണ് ഒരുപാട് ചർച്ചകൾക്ക് ശേഷം അംഗത്വം കൊടുത്തത്. എങ്കിലും അമ്മ വിചാരിച്ചാലൊന്നും ഒന്നും ചെയ്യാനാകില്ല. പരാതി നൽകിയ പെൺകുട്ടി അന്ന് തന്നെ പറയണമായിരുന്നു ഇയാളുടെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല എന്ന്. ഇന്റേണൽ കമ്മിറ്റിയിൽ അന്ന് തന്നെ പരാതി കൊടുത്ത് കല്ലും നെല്ലും തിരിക്കണമായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഒരു പള്ളിയുടെ പരിപാടിയിൽ ചെന്ന് നിന്ന് 10 ആളുടെ കയ്യടി കിട്ടാൻ വേണ്ടി അവിടെ ചെന്ന് നിന്നല്ല പറയേണ്ടത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.